സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി മുഖ്യമന്ത്രി pinarayi vijayan ദ ഹിന്ദുവിന് അഭിമുഖം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ആ മുറിയിലേക്ക് മറ്റൊരാൾ പ്രവേശിച്ചു എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ വാദം. ഡൽഹി കേരള ഹൗസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അങ്ങനെ എളുപ്പത്തിൽ ഒരാൾക്ക് ഈ സുരക്ഷയെല്ലാം ഭേദിച്ച് അഭിമുഖം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. കേരള ഹൗസിൽ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞാൽ ത്രിതല സുരക്ഷയാണ് ഒരുക്കാറുള്ളത്, ഡൽഹി പോലീസും കേരള പോലീസും ഒരുമിച്ചുകൊണ്ട്. ആ സുരക്ഷ ഇവിടെ എൻട്രി പോയിന്റിൽ നിന്നും, എൻട്രി ഗേറ്റിൽ നിന്നും തുടങ്ങുകയാണ്. ഒരാൾക്കും എളുപ്പത്തിൽ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. കൃത്യമായി ഈ എൻട്രി പോയിന്റിൽ ഒരു രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. ആ രജിസ്റ്ററിൽ പേരും വിവരങ്ങളും എഴുതി നൽകണം. എഴുതി നൽകിയതിന് ശേഷം മാത്രമായിരിക്കും ആളുകളെ ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കുക. KERALA HOUSE കോമ്പൗണ്ടിനകത്ത് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിരവധി വാഹനങ്ങളുണ്ട്. അതിൽ നമ്മൾ മാധ്യമപ്രവർത്തകരുടെ അടക്കം വാഹനമുണ്ട്. മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞാൽ പക്ഷേ ഇങ്ങനെ ആയിരിക്കില്ല സാഹചര്യം. ഇവിടെയുള്ള വാഹനങ്ങൾ അതെല്ലാം പുറത്തേക്ക് മാറ്റും. കേരള ഹൗസിലെ ഔദ്യോഗിക വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോ വന്നു കഴിഞ്ഞാൽ കേരള ഹൗസിനകത്ത് പാർക്ക് ചെയ്യാനുള്ള അനുമതി ഉണ്ടായിരിക്കുക. ആ, മുഖ്യമന്ത്രിയുടെ വാഹനം അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവിടെ കേരള ഹൗസിൻ്റെ മെയിൻ ഡോറിലും രണ്ടാമത് സെക്യൂരിറ്റീസ് ഉണ്ടാവും. കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കാനായിട്ട് ആ വാഹന വ്യൂഹമാണ്, കോൺവോയാണ് ശേഷം ഇവിടെ പാർക്ക് ചെയ്യുക. ഈ KERALA HOUSE കോമ്പൗണ്ടിനകത്ത് തന്നെയാണ് കൊച്ചിൻ ഹൗസ് എന്നുള്ള ഈ കെട്ടിടമുള്ളത്. മുഖ്യമന്ത്രി pinarayi vijayan കേരള ഹൗസിൽ എത്തിക്കഴിഞ്ഞാൽ ഈ കൊച്ചിൻ ഹൗസിന് അകത്താണ് താമസിക്കാറുള്ളത്. മുഖ്യമന്ത്രിക്ക് പുറമെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഇതിനകത്ത് താമസിക്കാനുള്ള അനുമതിയുള്ളത്. ആ, ഇവിടേക്കാണ് മുഖ്യമന്ത്രി എത്തുക. ഇതിനകത്ത് വെച്ചായിരുന്നു, ഇതിനകത്ത് താഴത്തെ നിലയിലെ അകത്തുള്ള മുറിയിൽ വെച്ചായിരുന്നു അന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഈ പറയുന്ന ഹിന്ദുവുമായുള്ള അഭിമുഖം നടക്കുന്നത്. ഇതിനകത്തേക്ക് അങ്ങനെ എളുപ്പത്തിൽ ഒരാൾക്ക് പോകാൻ സാധിക്കില്ല. ഇതെല്ലാം മറികടന്നാണ് ഈ പറയുന്ന, ആ, കൈസൺ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ കൈസൺ പി ആർ ഏജൻസിയുടെ സിഇഒ ആയിട്ടുള്ള വിനീത് ഹാണ്ട ഈ അഭിമുഖം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അകത്തേക്ക് മുറിയിലേക്ക് പ്രവേശിച്ചു എന്നുള്ളത്. ഇനി അങ്ങനെ പ്രവേശിക്കുകയാണെങ്കിൽ തന്നെ സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ ഒരു സ്വഭാവം എല്ലാം തന്നെ വെച്ച് അത് ആരാണെന്ന് ചോദിക്കും, പ്രത്യേകിച്ചും അഭിമുഖം നടക്കുന്ന സമയമാണെങ്കിൽ. അതുപോലും നടന്നിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വാദം എന്ന് പറയുന്നത് ഈ അഭിമുഖം നടക്കുന്ന സമയത്ത് ആദ്യം ഈ ഹിന്ദുവിലെ ലേഖിക ഒപ്പം ടി ഡി സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ആ വ്യക്തി, ഇവർ രണ്ടുപേരും വന്നു. അഭിമുഖം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ, ആ, വിനീത് ഹാണ്ട എന്ന് പറയുന്ന കൈസൺ പി ആർ ഏജൻസിയുടെ സിഇഒ അകത്തേക്ക് വരിക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ത്രിതല സെക്യൂരിറ്റി, ത്രിതല സുരക്ഷ മറികടന്ന് അങ്ങനെ ഒരാൾക്ക് അകത്ത് വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് വഴി ചൂണ്ടുന്നത് ഈ അഭിമുഖം നടക്കുന്നതിന് അല്ലെങ്കിൽ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ ലേഖികയ്ക്കൊപ്പം, ആ, സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ വിനീത് ഹാണ്ടയും ഈ പി ആർ ഏജൻസിയുടെ സിഇഒയും മുഖ്യമന്ത്രിയുടെ മുറിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഡൽഹി കേരള ഹൗസിൽ നിന്നും ജഗദീഷ് കൃഷ്ണനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.